ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. BHAGAVAT GITA അതൊരു വ്യക്തിയുടെ ജീവിതത്തിലുടനീളം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമ സുഹൃത്തും വഴികാട്ടിയുമാണ്. Henry David Thoreau, John Keats, Walter Hagen തുടങ്ങിയ പ്രശസ്തരായ എഴുത്തുകാരും ബീഥോവൻ, ആൽബർട്ട് ഐൻസ്റ്റീൻ തുടങ്ങിയവരും ഒരു കാലത്ത് ഭഗവത്ഗീതയെ നെഞ്ചോട് ചേർത്തവരാണ്. അതായത് ജീവിതത്തിൻ്റെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ, സമൂഹത്തിൻ്റെ ഏത് വ്യവസ്ഥിതിയിൽ ജീവിക്കുന്നവരാകട്ടെ, എല്ലാവരെയും ഒരുപോലെ ഉയർത്താൻ കഴിവുള്ള ആത്മീയ ദർശനമാണ് ഭഗവത്ഗീത മുന്നോട്ട് വയ്ക്കുന്നത്. മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകുന്ന തത്വോപദേശങ്ങളാണ് ഗീത എന്ന പേരിൽ പ്രശസ്തമായത്. കുരുക്ഷേത്രത്തിൽ തൻ്റെ ബന്ധുമിത്രാദികളെ കണ്ട് അവർക്കെതിരെ യുദ്ധം ചെയ്യാനാവാതെ വിവശനായി തീർന്ന അർജുനനെ കർമ്മനിരതനാക്കുവാൻ ഭഗവാൻ നൽകുന്ന സാരോപദേശങ്ങളാണത്. വ്യാസന്റെ രചനകളിലെല്ലാം തന്നെ കഥകൾക്കുപരി കഥകളിലെ സന്ദർഭങ്ങളെ തത്വാധിഷ്ഠിതമായി വിവരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളതായി കാണാം. സ്വാഭാവികമായും മഹാഭാരതത്തിലും അത് മനോഹരമായി വ്യാസൻ നിർവഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗീതോപദേശത്തിന് സാക്ഷിയായ സന്ദർഭത്തെയും വ്യാസഭഗവാൻ തത്വാധിഷ്ഠിതമായി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ അഗ്നിദേവൻ സമ്മാനിച്ച കപിധ്വജം എന്ന രഥത്തിലാണ് അർജുനൻ യുദ്ധം ചെയ്യാനായി എത്തുന്നത്. രഥം മനുഷ്യന്റെ ഭൗതിക ശരീരമാണ്. അത് അഗ്നിയുടെ സംഭാവനയാണ്. അതിൽ ആശങ്കകളും സംശയങ്ങളും ഒഴിഞ്ഞു മാറാത്ത, ലക്ഷ്യബോധമില്ലാതെ അലയുന്ന ശക്തനായ മനസ്സാണ് അർജുനൻ. അഞ്ചിന്ദ്രിയങ്ങളാണ് അഞ്ച് കുതിരകൾ. ഭഗവാൻ കൃഷ്ണൻ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രവർത്തിപ്പിക്കാനുതകുന്ന ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്, അഥവാ പരമാത്മാവാണ്. മനസ്സിന് ആശങ്കകളും സംശയങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് ബാഹ്യശക്തികളെയോ ഭൗതിക തലത്തിലുള്ള മറ്റേതെങ്കിലും ഘടകങ്ങളെയോ ആയിരിക്കും. അത് ചിലപ്പോൾ അർജുനനെ പോലെ സ്വന്തം കർമ്മങ്ങൾ ഉപേക്ഷിച്ച് പ്രതിസന്ധികളെ നേരിടാനാവാതെ തളരുകയോ ഒളിച്ചോടാനോ നമ്മളെ പ്രേരിപ്പിച്ചേക്കാം. പക്ഷേ നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലെ ഭഗവാനെ തിരിച്ചറിഞ്ഞ് ആ ഈശ്വരനോട് അർജുനനെ പോലെ സംവേദിക്കാനായാൽ ആശങ്കകളും പ്രതിസന്ധികളും മാറി വിജയം സുനിശ്ചിതമായിരിക്കും. അത്തരത്തിൽ ജീവിത വിജയം നേടാൻ ഒരു വ്യക്തി മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ ആർജിച്ചെടുക്കേണ്ട ചില ജീവിത മൂല്യങ്ങളെയാണ് ഇന്നിവിടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമതേ സംഗോസ്തു കർമ്മണി. കർമ്മം ചെയ്യുക, അതിൻ്റെ ഫലത്തിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. കർമ്മം ചെയ്യുന്ന സമയം പൂർണ്ണ മനസ്സോടെ അത് നിർവഹിക്കുകയും അതിൻ്റെ ഫലത്തിനെക്കുറിച്ച് ചിന്തിക്കുകയും അരുത്. എന്നാൽ കർമ്മം ചെയ്യാതെയും ഇരിക്കരുത്. നിഷ്കാമിയായി കർമ്മം അനുഷ്ഠിക്കണം എന്നർത്ഥം. ചെയ്യുന്ന ജോലി എന്തുമാവട്ടെ, അത് ആത്മാർത്ഥതയോടും സമർപ്പണ ബുദ്ധിയോടും കൂടി ചെയ്യുക. ഫലത്തിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നിഷ്കാമ കർമ്മം അത് ജീവിത വിജയത്തിന്റെ ആദ്യ ചവിട്ടുപടിയാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ഉദ്ധരേദാത്മാത്മനാമാത്മനാം അവസാദയേത് ആത്മൈവ ഹൈ ആത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മനാം. നമ്മൾ ശരീരബോധത്തിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോൾ ഓരോരുത്തരും അവനവൻ്റെ മനസ്സാണെന്ന ബോധമുണ്ടാകും. മനസ്സെവിടെയൊക്കെയോ എപ്പോഴൊക്കെയോ അലഞ്ഞു തിരിയുമ്പോൾ അതിനെ നിയന്ത്രിച്ച് മടക്കിക്കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്ന് ഭഗവാൻ പറയുന്നു. ആരും ആരുടെയും ശത്രുവുമല്ല മിത്രവുമല്ല. ഒരാളുടെ പെരുമാറ്റത്തിലൂടെ മാത്രമേ അത് നിർണ്ണയിക്കാനാവൂ. ആധ്യാത്മികമായ അറിവില്ലാത്തവന്റെ മനസ്സ് അവന്റെ ശത്രുവായി തീരുന്നതാണ്. കാരണം ജീവിതകാലം മുഴുവനും ശരീരബോധത്തിൽ ജീവിക്കുകയും ശരീരം തന്നെയാണ് ഞാൻ എന്ന സങ്കല്പത്തിൽ ജീവിച്ച് ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചും ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കളെക്കുറിച്ച് ചിന്തിച്ചും ബന്ധുമിത്രാദികളെക്കുറിച്ച് ചിന്തിച്ചും മനസ്സ് ദുഃഖസാഗരത്തിലാണ്ടുപോകുന്നു. ഈ ജന്മം കൊണ്ടെന്ത് പ്രയോജനം, ഞാനുണ്ടായിട്ട് അവർക്ക് ഈ ഗതി വന്നല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു തുടങ്ങും. അതായത് മനസ്സിനെ ഈശ്വരനിലേക്ക് ഉയർത്തുന്നതിന് പകരം അത് താഴ്ന്നു പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മനസ്സ് അവൻ്റെ ശത്രുവായിത്തീരുന്നു. അതായത് ഒരു വ്യക്തി ശരീരബോധത്തിൽ നിന്നുയർന്ന് സ്വന്തം ആത്മത്തെ മനസ്സിലാക്കി സത്സംഗങ്ങൾ ചെയ്ത് മനസ്സിനെ സ്വന്തം സുഹൃത്താക്കി മാറ്റണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് എല്ലാം പോസിറ്റീവായി കാണണം എന്നർത്ഥം. ഗതേ ശോകോ ന കർത്തവ്യോ ഭവിഷ്യം തൈവ ചിന്തയേത് വർത്തമാനേൻ കാലേൻ വർത്തയന്തി വിചക്ഷണ. ഭൂതകാലത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നതും ഭാവിയെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടുകയും ചെയ്യുന്നത് വ്യർത്ഥമാണ്. ഭൂതകാലത്തിലെന്ന പോലെ ഭാവിയെ നമുക്ക് നിയന്ത്രിക്കാനാവില്ല. നമ്മുടെ കൈവശമുള്ളത് വർത്തമാനകാലം മാത്രമാണ്. വർത്തമാനകാലത്ത് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെ തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഭൂതകാലത്തെയും ഭാവി കാലത്തെയും മനസ്സിൽ വ്യാപരിപ്പിച്ച് ജീവിതം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഈ നിമിഷത്തിലാണ് ഓരോ ജീവിതമെന്ന് തിരിച്ചറിവുണ്ടാകണം. മനസ്സിനെ വർത്തമാനകാലത്തിൽ പിടിച്ചു നിർത്താൻ ചിലർക്ക് ഇച്ഛാശക്തി ആവശ്യമാണ്. അതിനായി മനസ്സിനെ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അവസ്ഥകളിലേക്ക് പ്രവേശിപ്പിച്ച് വർത്തമാനകാലത്തെ ആവേശമായ ഒരു അനുഭൂതിയായി കണ്ട് കർമ്മനിരതനാകണമെന്ന് ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപൂര്യമാനം അചലം പ്രതിഷ്ഠം സമുദ്രം അപപ്രവിശന്തി യദ്വത് തദ്വത് കാമയാം പ്രവിശന്തി സർവേ സശാന്തിം അപ്നേതി ന കാമകാമേ. എല്ലാ വശങ്ങളും നിറഞ്ഞ് വിവിധങ്ങളായ നദികൾ തന്നിലേക്ക് പ്രവേശിച്ചിട്ടും ശാന്തമായിരിക്കുന്ന ഒരു മഹാസമുദ്രത്തെപ്പോലെ ജ്ഞാനിയായ ഒരു വ്യക്തിക്ക് മാത്രമേ ആഗ്രഹങ്ങളുടെ നിരന്തരമായ ഒഴുക്കിൽ അസ്വസ്ഥനാകാതെ സമാധാനം കൈവരിക്കാനാവുകയുള്ളൂ. മറിച്ച് ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയാൽ ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. സമാധാനമുള്ള മനസ്സിൽ മാത്രമേ സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. സന്തോഷം എന്നത് ഒരു ആന്തരിക വികാരമാണ്. നമ്മൾ പലപ്പോഴും സന്തോഷത്തെ ബാഹ്യ ഘടകങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് കാണുക. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളെ ഇന്ദ്രിയ സൗഖ്യത്തിനായി അവയുടെ തൃപ്തിക്കായി ചെലവഴിക്കുന്നു. ഇത്തരത്തിൽ ലഭിക്കുന്ന സന്തോഷം താൽക്കാലികം മാത്രമാണ്. അത് സാവകാശം ജീവിതത്തെ ദുഃഖങ്ങളിലേക്ക് തള്ളി നീക്കുന്നു.
എന്നാൽ ബാഹ്യഘടകങ്ങളെ ആശ്രയിക്കാത്ത, ഏതു സാഹചര്യത്തിലും അസ്വസ്ഥമാകാത്ത ശാന്തമായ മനസ്സിന് മാത്രമേ സമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. ചുരുക്കത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന ഏതു സാഹചര്യത്തെയും പ്രസന്ന മനസ്സോടെ നേരിടുന്ന ഒരു വ്യക്തിക്ക് ജീവിത വിജയം നേടാൻ കഴിയും എന്നർത്ഥം. ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള സന്തോഷങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയുന്നു. അതായത് സന്തോഷം അതനുഭവിക്കുന്നവന്റെ മാനസിക വ്യാപാരത്തിനനുസരിച്ച് മൂന്നായി കാണാം. ഒന്നാമത്തേത് സാത്വിക സന്തോഷമാണ്. അത് നന്മയുടെ സന്തോഷമാണ്. ആദ്യം വിഷം പോലെയും ഒടുവിൽ അമൃത് പോലെയും അനുഭവവേദ്യമാണെന്ന് പറയപ്പെടുന്നു. ആത്മാവിൻ്റെ ഉയർച്ചയിലൂടെ സമാഗതമാകുന്ന സന്തോഷമാണത്. അതിന് കഠിനമായ അച്ചടക്കം പരിശീലിക്കേണ്ടതായി വരുന്നതാണ്. അത് ശാശ്വതമാണെന്ന് ഭഗവാൻ പറയുന്നു. രണ്ടാമത്തേത് ഫലാധിഷ്ഠിതമായ സന്തോഷമാണ്. സംതൃപ്തിയുടെ വികാരം സൃഷ്ടിക്കുന്ന ബാഹ്യവസ്തുക്കളുമായുള്ള സമ്പർക്കം മൂലം ഉണ്ടാകുന്ന താൽക്കാലികമായ ആനന്ദമാണത്. മൂന്നാമത്തേത് അലസമായ സന്തോഷമാണ്. ഉറക്കം, അലസത, അശ്രദ്ധ എന്നിവയിൽ നിന്ന് ഉരുത്തിരിയുന്ന സന്തോഷമാണത്. തമോ ഗുണപ്രധാനമായതിനാൽ മനസ്സിനെ ഉയർത്തുന്നതിന് പകരം അത് താഴ്ത്തുകയാണ് ചെയ്യുക. അതിനാൽ അത് വർജിക്കേണ്ടതാണ്. ബഹിരന്തച്ഛ ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ ജീവജാലങ്ങളുടെയും അകത്തും പുറത്തും പരമസത്യം നിലനിൽക്കുന്നു. അവൻ സൂക്ഷ്മമായതിനാൽ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കാണാനോ അറിയാനോ ഉള്ള ശക്തിക്ക് അതീതനാണ് താനും. വളരെ ദൂരെയാണെന്ന് തോന്നുമെങ്കിലും അവൻ സമീപസ്ഥനാണ്. അതായത് സർവ്വജീവജാലങ്ങളിലും അധിവസിക്കുന്നത് ഒരേ ഒരു ചൈതന്യമാണ്. സൂക്ഷ്മരൂപത്തിൽ വസിക്കുന്ന ആ ചൈതന്യത്തെ മനസ്സിലാക്കി സർവ്വചരാചരങ്ങളും അവന്റെ സൃഷ്ടിയാണെന്ന് ചിന്തിച്ച് സഹജീവികളോട് ദയയും കാരുണ്യവും കാണിച്ചുകൊണ്ട് സഹവർത്തിക്കണമെന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ സർവ്വജീവജാലങ്ങളിലും തൻ്റെ ഉള്ളിലെ ഈശ്വരനെ കാണണമെന്നാണ് സാരം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേ തത്വം ശോചിതമർഹസി. ഒരിക്കൽ ജനിച്ചതെല്ലാം മരണമെന്ന സത്യത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ജനനമുണ്ടെങ്കിൽ മരണവും ഉറപ്പാണ്. അപ്പോൾ അനിവാര്യമായ മരണത്തെ ചൊല്ലി വിലപിക്കുന്നത് മൂഢത്വമാണ്. ജ്ഞാനികൾ അനിവാര്യമായതിനെ ചൊല്ലി വിലപിക്കാതെ നശ്വരമായ ശരീരബോധം വെടിഞ്ഞ് ആത്മബോധം കൈവരിക്കുന്നു. അതായത് പ്രകൃതി നശിക്കുന്നതും പരമാത്മാവ് നാശമില്ലാത്തതുമാണ്. ശരീരം പ്രകൃതിയാണ്. അതിനാൽ നശ്വരമായ ശരീരബോധം ഉപേക്ഷിച്ച് ശാശ്വതമായ പരമാത്മാവിലേക്ക് മനസ്സിനെ തിരിക്കുവാനാണ് ഭഗവാൻ പറയുന്നത്. യോഗസ്ഥ ഗുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ.
ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും ശാന്തതയോടെ സ്വീകരിക്കാൻ കഴിയുന്ന സമചിത്തത ഒരാൾ കൈവരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് പ്രശസ്തിയും അപകീർത്തിയും വിജയവും പരാജയവും സുഖവും ദുഃഖവും വേദനയും സന്തോഷവും എല്ലാം തന്നെ ദൈവഹിതമായി കണ്ട് ഒരുപോലെ സ്വീകരിക്കാൻ കഴിയുന്ന മനോവിചാരമാണ് സമചിത്തത അഥവാ സമബുദ്ധി. അത് കൈവരിക്കാൻ ഒരു വ്യക്തിക്കായാൽ അയാൾ ഭഗവാനുമായി ഐക്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അയാളുടെ ജീവിതത്തിൽ എന്നും ഭഗവാന്റെ സാമീപ്യമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈ ഏഴു കാര്യങ്ങൾ മനസ്സിരുത്തി ഗ്രഹിച്ച് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മുടെ ജീവിതം. ചിന്തകൾ മാറുമ്പോൾ ജീവിതവും മാറും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. നന്ദിയോടെ, Rengit T Narayan.